പമ്പയിൽ കെഎസ്ആർടിസി ബസ്സിന് വീണ്ടും തീപിടിച്ചു. തീർത്ഥാടകരെ കയറ്റാൻ ഹിൽവ്യൂവിൽ നിന്ന് സ്റ്റാൻഡിലേക്ക് കൊണ്ടുവരുന്നതിനിടയിലാണ് തീപിടുത്തം ഉണ്ടായത്. അപകട സമയത്ത് ഈ ബസ്സിൽ ഡ്രൈവറും കണ്ടക്ടറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആർക്കും പരിക്കില്ല. അഗ്നിരക്ഷാ സേന എത്തി തീ അണച്ചു. ശ്രീജിത്ത് ശ്രീകുമാരൻ ടെലിഫോൺ ലൈനിലുണ്ട്. ഗുഡ് മോർണിംഗ് ശ്രീജിത്ത്, വിവരങ്ങൾ പറയൂ.
ഗുഡ് മോർണിംഗ് SKN. ഇത് രണ്ടാം തവണ, നേരത്തെ SKN സൂചിപ്പിച്ച പോലെ ഇത് രണ്ടാം തവണയാണ് KSRTC ബസ്സിന് തീ പിടിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച സമാനമായ രീതിയിൽ പമ്പ ബസ് സ്റ്റാൻഡിൽ ഇത്തരത്തിൽ തീപിടുത്തം നടന്നിരുന്നു. ഇന്ന് പക്ഷേ നിലയ്ക്കലിൽ ഊഴം കാത്ത് കിടക്കുകയായിരുന്നു ഈ ബസ്. അതായത് സാധാരണ നിലയ്ക്കലിൽ നിന്ന് ആളുകളെ എടുക്കാൻ വേണ്ടി പമ്പ ബസ് സ്റ്റാൻഡിൽ ആളുകൾ നിറയുന്നതിനനുസരിച്ച് മാത്രമേ ബസ്സുകൾ പുറപ്പെടുകയുള്ളൂ. അങ്ങനെ ഊഴം കാത്ത് കിടക്കുകയായിരുന്നു. അവിടെ ഊഴം കാത്ത് കിടക്കുന്നതിനിടയിലാണ് വണ്ടിയിൽ നിന്ന് പുക വരുന്നത് കണ്ടത്. ഉടൻ തന്നെ ഡ്രൈവറും കണ്ടക്ടറും ഈ വാഹനത്തിലുണ്ടായിരുന്നു. അവർ ആ വാഹനത്തിൽ നിന്ന് ചാടി രക്ഷപ്പെടുകയായിരുന്നു. അപ്പോഴേക്കും തീ പടരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. സീറ്റുകൾ ഏതാണ്ട് പൂർണ്ണമായി കത്തിനശിച്ച നിലയിലാണുള്ളത്. തൊട്ടടുത്ത് തന്നെയാണ് ഈ പമ്പ ഫയർ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഉടൻ തന്നെ ഫയർഫോഴ്സ് അവിടേക്ക് എത്തിച്ചേരുകയായിരുന്നു. എന്തായാലും ഒരു യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി ഉടൻ തന്നെ തീ അണയ്ക്കാൻ കഴിഞ്ഞു. പക്ഷേ ഇത് മകരവിളക്ക് സീസണാണ്. മകരവിളക്ക് അടുക്കുകയാണ്. 15-നാണ് മകരവിളക്ക്. ഈ സമയത്ത് ഇത്തരത്തിലുള്ള ബസ്സുകൾ എങ്ങനെയാണ് തീ പിടിക്കുന്നതിനെ കുറിച്ച് ഒരു അന്വേഷണം നടത്താൻ ഇതുവരെ KSRTC തയ്യാറായിട്ടില്ല. അതായത് നേരത്തെ ഒരു അപകടം നടന്ന് സമാനമായ രീതിയിലുള്ള പ്രാഥമിക അന്വേഷണത്തിൽ ആ ബസ്സിന് കേടുപാടുകളുണ്ട്, അല്ലെങ്കിൽ മുൻപ് തന്നെ പ്രശ്നങ്ങളുണ്ട് എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം മറ്റു ബസ്സുകളിൽ എന്തുകൊണ്ട് പരിശോധന നടത്തുന്നില്ല എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. സമാനമായ രീതിയിൽ KSRTC വലിയൊരു പരിശോധന നടത്തിയില്ലെങ്കിൽ, ഇത്തരത്തിലുള്ള ബസ്സുകൾ മാറ്റിയില്ലെങ്കിൽ വലിയ അപകടങ്ങൾക്ക് കാരണമായേക്കാമെന്നാണ് ഈ ഒരു അപകടവും നമ്മോട് പറയുന്നത്. SK.
Thank you Sreejith.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.